സ്മൃതി, അതായത് ഇപ്പോൾ Chandy Oommen ഉള്ളിലേക്ക്, അതായത് ഈ 10-ാം വാർഡ്, മൂന്നാം നിലയിലെ 10-ാം വാർഡിലുണ്ടായിരുന്ന രോഗികളെ കണ്ട ശേഷം Chandy Oommen വന്നൊരു പ്രതികരണം നടത്തുന്നുണ്ട്. അവിടെയുള്ള ആൾ ഡിസ്ചാർജ് ചെയ്തു എന്നൊരു കാര്യമാണ് Chandy Oommen പറയുന്നത്. എന്താണ് അവരോട് സംസാരിച്ച് മനസ്സിലാക്കാൻ?
ആ ബ്ലോക്കിലുണ്ടായിരുന്ന എല്ലാവരോടും ഡിസ്ചാർജ് പറഞ്ഞിരിക്കുകയാണ്. അത് എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റലിനെ സാധിക്കുക? അത് medical college, ജനങ്ങളുടെ കോളേജ്, ഹോസ്പിറ്റലായ medical college പറയുകയാണ് ഡിസ്ചാർജ്, വേറെ ഇവിടുന്ന് പൊയ്ക്കോളൂ, ഞങ്ങൾക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ എല്ലാ രോഗികൾക്കും ഡിസ്ചാർജ് കൊടുക്കുന്നു. ഇത് അനുവദിക്കാൻ പറ്റുന്ന കാര്യമാണോ? എന്തിന്റെ പേരിലാണ് ഡിസ്ചാർജ്? നിങ്ങൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞോ? അവരുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞെങ്കിൽ ഞാൻ മനസ്സിലാക്കുമായിരുന്നു. ഇവിടെ ട്രീറ്റ്മെന്റ് കഴിയാതെ അവരെ ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ ഇത് തികച്ചും ഇത് മൂടി വെക്കുവാനുള്ള ശ്രമമാണ്. ഇവിടെ നിങ്ങൾ തന്നെ പോയി വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇപ്പോഴും പോയി എടുക്കണം. അവര് പറയുന്നത് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ, ഡിസ്ചാർജ് മേടിച്ചു പോകാൻ, അതെന്താ ഇവർക്ക് അസുഖം മാറിക്കഴിഞ്ഞെന്നാണോ ഹോസ്പിറ്റൽ പറയുന്നത്? അതോ നിങ്ങൾക്ക് സാഹചര്യമില്ലേ ഇവിടെ അവരെ ട്രീറ്റ് ചെയ്യാൻ സാഹചര്യമില്ലേ? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം സൂപ്രണ്ടിന് പറയണം, അതിന്റെ ഉത്തരം മന്ത്രി പറയണം. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇവിടെ ഇത്രയും രോഗികൾ ഇവിടെ അവർ താമസിച്ചില്ല എന്ന് കാണിക്കാൻ വേണ്ടി അവരെ ഡിസ്ചാർജ് കൊടുത്ത് പുറത്തു വിടുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. അവരെ ചികിത്സ കഴിഞ്ഞ് അവരെ വിടാം, അതിനു മുമ്പ് അവരെ ഡിസ്ചാർജ് ചെയ്യുന്നത് മനുഷ്യത്വരഹിതമാണ്. സർക്കാർ മറക്കരുത്, ഇവിടുത്തെ ജനങ്ങളാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് നിങ്ങൾ അവരെ ഡിസ്ചാർജ് ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങൾ, ഇത് മറച്ചു വെക്കുവാനുള്ള ശ്രമം, അവിടെ ആരും താമസിച്ചില്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഒരു രോഗിയും അവരെ ട്രീറ്റ്മെന്റ് കഴിയാതെ വിടില്ലെന്ന് ഞാൻ മെഡിക്കൽ കോളേജിനോട് ശക്തമായി ആവശ്യപ്പെടുകയാണ്.
സ്മൃതി, വളരെ ഗുരുതരമായ കാര്യമാണ് Chandy Oommen MLA ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് രോഗിയുമായി സംസാരിച്ച ശേഷമാണ് അദ്ദേഹം നമ്മളോട് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് രോഗികളോട് ഡിസ്ചാർജ്, അതായത് 10-ാം നിലയിൽ നമ്മൾ തൊട്ട് മുൻപാണ് ആ രോഗികളുടെ പ്രതികരണം തേടിയത്. അവർ പറഞ്ഞിരുന്നു അതായത് ഏറ്റവും മുകളിലെ നില, സ്മൃതി, ഞാൻ ആദ്യഘട്ടം മുതൽ തന്നെ പറഞ്ഞിരുന്നു 2, 1, 2, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലെയും രണ്ടാം ഫ്ലോറിലെയും ബാത്റൂമുകൾ കണ്ടാൽ അത് ഉപയോഗശൂന്യമായി കിടക്കുന്ന പോലെ തോന്നും. പക്ഷേ ഏറ്റവും മുകളിലത്തെ ബാത്റൂം അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു സംശയം നമ്മൾ ആദ്യഘട്ടം മുതൽ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. ആ അത്തരത്തിൽ ആ മൂന്നാം നിലയിൽ ഞാൻ ആവർത്തിച്ച് ഞാൻ അവരോട് ചോദിച്ചാണ്, ഏറ്റവും മുകളിലത്തെ നിലയിലല്ലേ ബാത്റൂം അല്ലേ എന്ന്. അതേ, മൂന്നാം നിലയിലാണ്, ഏറ്റവും മുകളിലത്തെ നിലയിൽ അവരുണ്ടായിരുന്നു. ആ ബാത്റൂമുകൾ ഉപയോഗിച്ചിരുന്നു. ഈ തൊട്ട് മുൻപ്, അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപ് പോലും താൻ അവിടെ പോയി കൈ കഴുകി വന്നതാണ് എന്നുള്ളൊരു കാര്യമാണ് ആ മൂന്നാം നിലയിലെ ഒരു ബൈസ്റ്റാൻഡർ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവർ നമ്മളോട് പ്രതികരിച്ചത്. അപ്പോൾ അത്തരത്തിൽ അവിടെയുള്ള ആളുകളോട് ഈ ഡിസ്ചാർജ് ആയി പോകാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ അത് മന്ത്രിയൊക്കെ പറയുന്നതും ഈ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് വഴി തരുന്ന വിവരം എന്നൊക്കെ പറയുന്നത് ഈ രോഗികളെ എല്ലാവരെയും മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ്. പക്ഷേ അതിൽ നിന്നും വിഭിന്നമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ Chandy Oommen MLA നടത്തിയിരിക്കുന്നത്. അതായത് രോഗികളോട് ഡിസ്ചാർജ് വാങ്ങി പൊക്കോളാൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് അത് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്.